ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
MP Abdussamad സമദാനിക്ക് പൊന്നാനിയിൽ ഉജ്ജ്വല സ്വീകരണം.
പൊന്നാനി കുണ്ടോട ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച വിജയാഘോഷ പരിപാടി പൊന്നാനി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. നൂറുകണക്കിന് പ്രവർത്തകരുടെയും വാദ്യമേളകളുടെയും അകമ്പടിയോടെയായിരുന്നു സ്വീകരണ പരിപാടി ഒരുക്കിയത്. പൊന്നാനി മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെയും പൊന്നാനി മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ആഹ്ലാദ പരിപാടികൾ സംഘടിപ്പിച്ചത്.